അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, എന്താണ് ഈ ഗവർണറുടെ നീക്കം?
എല്ലാറ്റിനും വിധേയമായിക്കൊള്ളണം.
ഈ ഗവർണറുടെ നീക്കം എന്താണ്? ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് യു ജി സി റെഗുലേഷന് ഘടകവിരുദ്ധമായൊരു നീക്കമല്ലേ ഈ ഗവർണർ നടത്തിയിരിക്കുന്നത്? രണ്ടായിരത്തി പതിനെട്ട് യു ജി സി റെഗുലേഷനിൽ വളരെ കൃത്യമായി പറയുന്നുണ്ടല്ലോ, ഈ സെലക്ഷൻ കമ്മിറ്റിയിൽപ്പെട്ട ഒരാൾ പോലും ഈ സർവകലാശാലയുടെയോ കോളേജിൻ്റെയോ പ്രതിനിധിയാകാൻ പാടില്ല. അങ്ങനെ ചട്ടം നിഷ്കർഷിച്ചിരിക്കെ ആ ചട്ടത്തിന് വിരുദ്ധമായി ഒരു സെലക്ഷൻ കമ്മിറ്റിയെ കൊണ്ടുവരാൻ ഗവർണർക്ക് എന്ത് അധികാരം, ചാൻസലർക്ക് എന്ത് അധികാരം? Advocate P Krishnadas.
ചാൻസലർക്ക് മാത്രമേ അധികാരമുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ഹൈക്കോടതികളുമെല്ലാം എത്രയോ ഘട്ടങ്ങളിലായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന് സർവകലാശാലകളുടെ വി സിമാരെ നിയമിക്കുന്നതിൽ ഇടപെടാൻ പോലും കഴിയില്ല എന്ന് കോടതികൾ അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സിൻഡിക്കേറ്റിന്റെ പ്രതിനിധി അല്ലെങ്കിൽ സെനറ്റിന്റെ പ്രതിനിധി, സർവകലാശാലയുടെ പ്രതിനിധി, ആ സർവകലാശാലയുടെ പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിലേക്ക് വെക്കാം. ശ്രീ വി പി പി മുസ്തഫയ്ക്കും ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും
വെക്കൽ അല്ല, ഒരു നിമിഷം ഒരു നിമിഷം അല്ല ഒരു നിമിഷം താങ്കൾ ആദ്യം പറഞ്ഞതിനെ ഞാൻ പൂർണ്ണമായും അംഗീകരിക്കുന്നു. കണ്ണൂർ വി സി നിയമനത്തിന്റെ കാര്യത്തിൽ സുപ്രീം കോടതി വിധിയിൽ അത് വളരെ കൃത്യമായി താങ്കൾ പറഞ്ഞതുപോലെ പറയുന്നു, വി സിക്ക് വി സി നിയമന കാര്യത്തിൽ ചാൻസലർക്കാണ് അധികാരം. പക്ഷേ എങ്ങനെയാ അധികാരം ഉപയോഗിക്കുക? ആ സെലക്ഷൻ കമ്മിറ്റി നിയോഗിക്കുന്ന പാനലിൽ നിന്ന്, നിശ്ചയിക്കുന്ന പാനലിൽ നിന്ന് തിരഞ്ഞെടുക്കുമ്പോൾ അതിനാണ് അധികാരം. ആ സെലക്ഷൻ കമ്മിറ്റിയെ തീരുമാനിക്കുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങളിൽ ഒന്നെന്താ? ആ സെലക്ഷൻ കമ്മിറ്റി അഥവാ ഇപ്പോൾ ഗവർണർ രൂപീകരിച്ചിരിക്കുന്ന സെർച്ച് കമ്മിറ്റിയിൽ ഈ പറയുന്ന സർവകലാശാലയുടെ പ്രതിനിധി ഉണ്ടാവരുത്. ശ്രീ കൃഷ്ണദാസ്,
എനിക്ക് മനസ്സിലായില്ല അരുൺ എന്താ ഉദ്ദേശിച്ചത്.
അതാണ് വാദം, അതാണ് പ്രധാനപ്പെട്ട വിഷയം.
അല്ല, എനിക്ക് മനസ്സിലായില്ല അരുൺ എന്താ ഉദ്ദേശിച്ചത്.
രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി റെഗുലേഷൻ പ്രകാരം ഈ സെർച്ച് കമ്മിറ്റി തീരുമാനിക്കുമ്പോൾ ആ സെർച്ച് കമ്മിറ്റിയിൽ സർ ഈ സർവകലാശാലകളുടെ പ്രതിനിധി ഉൾപ്പെട്ടാൽ അത് റെഗുലേഷന് വിരുദ്ധമാവും.
സാർ,
റെഗുലേഷന് വിരുദ്ധമായതുകൊണ്ടാണല്ലോ കാലിക്കറ്റ് സർവകലാശാലയിൽ നമ്മൾ റദ്ദ് ചെയ്തത്. റെഗുലേഷന് വിരുദ്ധമായതുകൊണ്ടാണല്ലോ ജയശ്രീയെ രാജശ്രീയെ സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് മാറ്റിയത്. അപ്പോൾ റെഗുലേഷന് വിരുദ്ധമാകാൻ സാധ്യതയുള്ള ഒരു സെർച്ച് കമ്മിറ്റിയെ എങ്ങനെയാണ് ഗവർണർക്ക് നിശ്ചയിക്കാൻ കഴിയുക? ഇതാണ് എൻ്റെ ചോദ്യം.
സാങ്കേതിക സർവകലാശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം ഞാൻ മനസ്സിലാക്കുന്നത്, അതിന്റെ സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള ആൾ സർക്കാരിന്റെ പ്രതിനിധി എന്ന നിലക്ക് വന്നിട്ടുള്ള ആൾ അല്ലെങ്കിൽ സർവകലാശാലയുടെ പ്രതിനിധി എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള ആൾ ടെക്നിക്കൽ ഡയറക്ടറുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിന് സാധിക്കില്ല എന്ന് കോടതി പറഞ്ഞു എന്നുള്ളതാണ്. സർവകലാശാലകളുടെ ചട്ടമനുസരിച്ച്, അതല്ലെങ്കിൽ ഗവർണർ വി സികളെ വി സിമാരെ നിയമിക്കുന്നതിന്റെ ചട്ടമനുസരിച്ച് സെർച്ച് കമ്മിറ്റി കൂടുന്ന സമയത്തോ സെർച്ച് കമ്മിറ്റി തീരുമാനിക്കുന്ന സമയത്തോ അതിലേക്കുള്ള അംഗങ്ങളെ തീരുമാനിക്കാനുള്ള അവകാശം പോലും ഗവർണറിൽ മാത്രം നിക്ഷിപ്തമാണ്. അതിൽ പ്രതിനിധികളെ അയക്കാനുള്ള അവകാശം സർവകലാശാലക്കുണ്ട്. ആ അവകാശം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള ആളെ തീരുമാനിക്കാം.
അതല്ല, അവിടെ അവിടെയാണ് അവിടെയാണ് പ്രശ്നം. സാർ നോക്കൂ, ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഞാനത് വായിക്കാം ഞാനത് വായിക്കാം.
അതിൽ
The members of the above search committee shall be persons of eminence in the sphere of higher education and shall not be connected in any manner with the university concerned or its colleges. പിന്നീട് ഈ ഗവർണർ എന്തിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്?
അതങ്ങനെയല്ല, അത് സെർച്ച് കമ്മിറ്റിയെ ആ സ്ഥലത്ത് നിന്ന് വെക്കരുത് എന്ന്, കമ്മിറ്റിയിൽ അംഗത്തെ ആ സ്ഥലത്ത് നിന്ന് വെക്കരുത് എന്ന് പറഞ്ഞാൽ അതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് അവിടുത്തെ സെനറ്റിന് അവർ നിശ്ചയിക്കുന്നയാളെ തീരുമാനിക്കുന്നത് തെറ്റില്ലല്ലോ. അത് അങ്ങ് അതിനെക്കുറിച്ചല്ലല്ലോ അത് പറയുന്നത്, ആ വിഷയം അതിനെക്കുറിച്ചല്ല പറയുന്നത്.
ഹൈ,
അരുൺ, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചിട്ട് അങ്ങനെ ഒരു അംഗത്തെ തീരുമാനിക്കാൻ
അങ്ങനെയല്ല. നോക്കൂ, the members of the above search committee shall not be connected in any manner with the university concerned.
പറയൂ,
ഇതാണ് ചട്ടം, ഇതാണ് പ്രശ്നം, ഇതാണ് ഇതിന്റെ കാതലായ നിയമപ്രശ്നം. നേ അതുകൊണ്ടാണ് സർക്കാർ പറയുന്നത്, സർക്കാർ അതിനെ മറികടക്കാൻ വേണ്ടിയാണ് ആ സർക്കാർ അതിനെ മറികടക്കാൻ വേണ്ടിയാണ് ഒരു പുതിയ സംവിധാനം കൊണ്ടുവരുന്നത്.
അതേത് സർവ അതാ
ആ സംവിധാനത്തെയാണ് ഇപ്പോൾ പ്രസിഡന്റ് ചുരുട്ടിക്കെട്ടി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിലവിൽ സർക്കാർ ഇങ്ങനെ ഗവർണറുടെ കെണിയിൽ വീഴാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതാണ് ഇന്നിപ്പോൾ ബിന്ദു പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
സർക്കാർ പ്രതിനിധിയെ വെക്കണം എന്നുള്ള നിലക്ക്, മന്ത്രിസഭയുടെ പ്രതിനിധിയെ വെക്കണം എന്നുള്ള നിലക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനദണ്ഡങ്ങൾ കൊണ്ടുവരികയോ സർക്കാർ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് വരികയോ ചെയ്താൽ, അല്ലെങ്കിൽ ഉന്നത ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ള ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതിനിധിയെ വെക്കണം എന്നുള്ള നിലക്ക് ചട്ടം മാറ്റിക്കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമാണോ? യു ജി സി ചട്ടങ്ങൾക്കനുസരിച്ച് മാത്രമല്ലേ നടക്കാൻ വേണ്ടി കഴിയൂ. അതുകൊണ്ടാണല്ലോ പ്രസിഡന്റ് അത് അംഗീകരിക്കാതിരുന്നത്. അതുകൊണ്ടാണല്ലോ ഗവർണർ പ്രസിഡന്റിന് അസന്റിന് വേണ്ടി വിട്ടത്. അത് നടന്നിട്ടില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും മുൻകാലഘട്ടങ്ങളിലെ യു ജി സി ചട്ടങ്ങൾക്കും സർവകലാശാല ചട്ടങ്ങൾക്കും വിധേയമായി മാത്രമേ ആ തരത്തിലുള്ള സെർച്ച് കമ്മിറ്റിയെ രൂപീകരിക്കാൻ വേണ്ടി കഴിയൂ. ആ രൂപീകരിക്കുന്ന ഘട്ടത്തിൽ സർവകലാശാല പ്രതിനിധിയെ അവർക്ക് നിർദ്ദേശിക്കാം, അതിൽ തെറ്റില്ല. അങ്ങനെ നിർദ്ദേശിക്കാനുള്ള അവസരത്തെ അവർ ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കാത്തതിന്റെ കാരണം അവർ പറയുന്നത് റദ്ദാക്കപ്പെട്ടിട്ടുള്ള അതല്ലെങ്കിൽ അംഗീകരിക്കപ്പെടാത്ത ഒരു നിയമത്തിന്റെ വ്യവസ്ഥ ഞങ്ങൾ വീണ്ടും അംഗീകരിക്കണമെന്നാണ്. ഇതിന്റെ പേരാണ് ചുവപ്പ് കണ്ണട എന്നുള്ളത്. ആ ചുവപ്പ് കണ്ണട ഒന്നുകിൽ ചുവപ്പ് കണ്ണടയായിട്ട് തന്നെ വെക്കാം, അതല്ലെങ്കിൽ അത് കറുപ്പാക്കി മാറ്റാം. അത്രയേ കാണാൻ സാധിക്കൂ. ആ ചുവപ്പിൽ നിന്ന് കറുപ്പിലേക്കുള്ള ദൂരം അധികമല്ല.
ഓക്കെ, ജിന്റോ ജോൺ, ജിന്റോ ജോൺ, ഈ ഗവർണറും
ഈ രാജ്യ സംസ്ഥാനത്തെ.
Debate with Arun Kumar.